ഹലോ, എല്ലാവർക്കും വളരെ സ്നേഹത്തോടെ നമ്മുടെ ഫാമിലിയിലേക്ക് വീണ്ടും സ്വാഗതം. Kavi's lifestyle lab. ഇന്ന് കുറേ അമ്മമാർ പ്രതീക്ഷിച്ചിരിക്കുന്ന ഒരു വീഡിയോ ആണ്. അമ്മമാർ മാത്രമല്ല, പിള്ളേരായിരുന്നാലും ആരായിരുന്നാലും. കാരണം ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് അയക്കുന്ന ഒരു സംഭവമാണ് മുഖക്കുരു, മുഖക്കുരു വന്നതിന് ശേഷം പോയിട്ടുള്ള കുഴി, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ. ഇത് ഇത് ആക്ച്വലി ഇപ്പോൾ പ്ലാൻ ചെയ്തല്ല, ഒരുപാട് കാലം മുമ്പ് നിങ്ങൾ ശ്രദ്ധിച്ചിട്ട് അറിയായിരിക്കും, എൻ്റെ മുഖത്ത് നിറയെ മുഖക്കുരുകൾ ഇവിടെയൊക്കെ ഉണ്ടായിരുന്നു. നോക്കൂ, ചെറുതായിട്ട് പാടുണ്ടാവും കേട്ടോ. ഈ ജസ്റ്റ് അതൊക്കെ ഇപ്പൊ ഞാൻ പതുക്കെ പതുക്കെ നമ്മുടെ പൊന്നാങ്കണ്ണി ചീരയൊക്കെ കഴിച്ച് അത് ഫുള്ളായിട്ട് കണ്ടോ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ മുഖത്തൊന്നും ഒന്നും ഇട്ടിട്ടില്ല, ക്ലീൻ ആയിട്ടുള്ള മുഖമാണ്. എൻ്റെ ഈ ഡാർക്ക് സർക്കിൾ മാത്രമേ ഉള്ളൂ കുറച്ച് പോകാൻ. അതിനി നമ്മുടെ എന്താ ഫേസ് മസാജൊക്കെ ചെയ്ത് പതുക്കെ പതുക്കെ പോകണം. പക്ഷെ എൻ്റെ ഡാർക്ക് സർക്കിൾ പോകാൻ ഭയങ്കര പാടായിരിക്കും. കാരണം ഞാൻ ഇരുപത്തിനാല് മണിക്കൂറുണ്ടെങ്കിൽ ഇരുപത്തഞ്ച് മണിക്കൂർ മൊബൈൽ നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് ഡാർക്ക് സർക്കിളും പിന്നെ ഭയങ്കര ടെൻഷനും ഇതൊക്കെ പ്രോഡക്ട്സ് ഒക്കെ നമുക്ക് കറക്റ്റ് സമയത്ത് അയക്കണം, അങ്ങനെയൊക്കെയുള്ള പ്രോബ്ലംസ് ഉള്ളത് കൊണ്ടാണ് എൻ്റെ ഡാർക്ക് സർക്കിളിനൊരു വില്ലനായിട്ട് നിൽക്കുന്നത്. ശരി, എന്നാലും ഞാനത് മാറ്റിയെടുക്കും. ഓക്കെ, അതല്ലല്ലോ നമ്മുടെ ഇന്നത്തെ ടോപ്പിക്ക്. ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് മുഖക്കുരു. ഇത് ആക്ച്വലി മോൾക്ക് മുഖക്കുരു ഉണ്ടായിരുന്നു, എനിക്കും മുഖക്കുരു ഉണ്ടായിരുന്നു. അപ്പോഴാണ് ഞാൻ ഡോക്ടറുടെ ഡോക്ടറുടെ പേര് ഞാൻ മറന്നുപോയല്ലോ, ഷർമിള ഡോക്ടർ ഷർമിള ഡോക്ടറിന്റെ വീഡിയോ കണ്ടിട്ട് എനിക്ക് അവരുടെ അവരുടെ ഭയങ്കര ഇഷ്ടമാണ്. Because അവരിങ്ങനെ എന്നെ പോലെ തന്നെ കുറേ ഹെർബൽ പ്രോഡക്ട്സുകൾ പരീക്ഷിക്കുന്ന ഒരാളാണ്. പക്ഷേ ഹെർബൽ പരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ഡോക്ടറാണ് കേട്ടോ അവര്. അപ്പൊ ഞാനതൊന്ന് പരീക്ഷിച്ച് നോക്കി. ആ ഒരു സംഭവം കിഡിലൻ റിസൾട്ടായിരുന്നു. നമ്മുടെ ഒരു സബ്സ്ക്രൈബറുടെ കുട്ടിയുടെയും കൂടെയാണ് ഞാനത് പരീക്ഷിച്ച് നോക്കിയത്. Super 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 result ആയിരുന്നു. പക്ഷെ ആ വീഡിയോ ചെയ്യണമെന്ന് കുറേ നാളോട് വിചാരിക്കുന്നു, ഇപ്പോഴാണ് എനിക്കത് ചെയ്യാൻ പറ്റിയത്. ഇതിന് രണ്ടേ രണ്ട് സാധനങ്ങൾ മാത്രമേ ആവശ്യമുള്ളൂ. പക്ഷേ കഴിക്കുന്ന സമയം ഒരു ഡിഫറൻസ് ഉണ്ട്. കറക്റ്റ് സമയത്തിന് കഴിക്കണം. ഞാൻ പറയുന്ന കുറച്ച് കാര്യങ്ങൾ കറക്റ്റായിട്ട് ഫോളോ ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് കിട്ടില്ല റിസൾട്ട് കിട്ടുന്ന ഒരു സംഭവമായിരിക്കും ഈ ഒരു മുഖക്കുരുവിന്റെ മരുന്നെന്ന് പറയുന്നത്. നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, ഫേസ് എപ്പോഴും നല്ല നീറ്റായിട്ട് വെച്ചേക്കാനായിട്ട് ശ്രമിക്കണം. മുഖക്കുരു അധികമായിട്ടുള്ളവർ ഓയിൽ ടൈപ്പിലുള്ള മോയ്സ്ചറൈസർ ഒരു കാരണവശാലും അപ്ലൈ ചെയ്യരുത്. ജെൽ ജെൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്കിന്നിലിട്ടാൽ അറിയാൻ പോലും ഉണ്ടാവരുത്, സ്കിന്നിലേക്ക് അബ്സോർബ് ആയി പോകണം. അതുപോലെയുള്ള മോയ്സ്ചറൈസർ വേണം എപ്പോഴും മുഖക്കുരു ഉള്ളവർ ഇടാനായിട്ട് കേട്ടോ. പിന്നെ ഒരുപാട് മേക്കപ്സ് ഒന്നും മാക്സിമം ഉപയോഗിക്കാതിരിക്കുക, അറ്റ്ലീസ്റ്റ് ആ മുഖക്കുരു ഒന്ന് മാറുന്നത് വരെ. നമ്മൾ എന്ത് ചെയ്യും, വെളിയിലൊക്കെ പോകുമ്പോൾ ഈ മുഖക്കുരുവിന്റെ പാടും മുഖക്കുരു ഒക്കെ മാറാൻ വേണ്ടി അവിടെയൊക്കെ ഫൗണ്ടേഷനോ എന്തെങ്കിലുമൊക്കെ വെച്ചേക്കും. അങ്ങനെ ഒന്നും ചെയ്യണ്ട. അത് ക്ലീൻ ആകുന്നത് വരെ ജസ്റ്റ് നല്ലൊരു കെയർ കൊടുത്ത് അതിനെ ശ്രദ്ധിക്കണം. എങ്കിലേ നമുക്ക് ആ ഒരു നാച്ചുറൽ ഗ്ലോ ഒക്കെ കിട്ടുള്ളൂ. ചുമ്മാ നമ്മൾ ആർട്ടിഫിഷ്യലായിട്ട് എന്തെങ്കിലുമൊക്കെ വാരിയിട്ട് നാച്ചുറൽ ഗ്ലോ വരുന്നതിനെക്കാട്ടിയും നാച്ചുറലായിട്ട് നാച്ചുറൽ ഗ്ലോ വരുന്നതാണ് നല്ലത്. ഓക്കെ, അപ്പോൾ മുഖക്കുരുവിന് വേണ്ടി നമുക്ക് ഉള്ളിൽ കഴിക്കാൻ പറ്റുന്നത് എപ്പോഴും പറയാറുണ്ട്, നമ്മൾ എപ്പോഴും ഉള്ളിൽ എന്തെടുക്കുന്നു എന്നുള്ളതാണ് നമ്മുടെ ഫേസിലും നമ്മുടെ ശരീരത്തിലും ആകുന്നത്. ചിലരൊക്കെ പറയും, ഓ എത്ര വയസ്സായി ഇപ്പോഴും കണ്ടില്ലേ നല്ല യങ്ങായിട്ടിരിക്കുന്നു എന്നൊക്കെ പറയാറില്ലേ. അപ്പൊ അത് കേൾക്കുമ്പോൾ നമുക്ക് നമ്മളും അങ്ങനെ ഇരുന്നിരുന്നെങ്കിൽ എന്ന് ആലോചിക്കുന്നതല്ലാതെ അതിനുവേണ്ടി നമ്മൾ എന്തെങ്കിലും ഒരു സ്റ്റെപ്പ് എടുക്കാറുണ്ടോ? ഇപ്പൊ അങ്ങനെ ഒരാൾ ഇരിക്കുന്നുണ്ടെങ്കിൽ അയാളുടെ ഹാർഡ് വർക്ക് അത്രയായിരിക്കും, അയാൾ കൃത്യമായിട്ട് വർക്കൗട്ട് ചെയ്യുന്ന ഒരാളായിരിക്കും, നല്ല ആഹാര രീതി ഫോളോ ചെയ്യുന്ന ഒരാളായിരിക്കും, നല്ല ലൈഫ് സ്റ്റൈൽ ഫോളോ ചെയ്യുന്ന ഒരാളായിരിക്കും.
മെഡിറ്റേഷൻസ് ചെയ്യുന്ന ആളായിരിക്കാം. അങ്ങനെ ലൈഫിൽ കുറച്ച് ഹാപ്പിനെസ് ഉള്ളത്. പിന്നെ നമുക്ക് വീട്ടിൽ നിന്നും കൂടെ ഹാപ്പിനെസ് വേണം കേട്ടോ. ചുമ്മാ എല്ലായിടത്തുനിന്നും ഹാപ്പിനെസ് കിട്ടിയിട്ട് വീട്ടിൽ വന്ന് നമ്മളെ ടോർച്ചർ ചെയ്യുന്ന ഒരു ഫാമിലി ആണെന്നുണ്ടെങ്കിൽ പിന്നെ അത് പറഞ്ഞിട്ട് കാര്യമില്ല. അതും കൂടെ നമുക്കുണ്ടെങ്കിൽ മാത്രമേ നല്ല ഹാപ്പി ആയിട്ടിരിക്കാനും പറ്റുള്ളൂ. അതും ഒരു മെയിൻ റീസൺ ആണ്, എസ്പെഷ്യലി ഫോർ ലേഡീസ്. അതൊരു വലിയ റീസൺ ആണ് ലേഡീസ് ഫേസ് ചെയ്യുന്നത്. അവരെത്രത്തോളം ഹാപ്പി ആയിരിക്കണം, ഞങ്ങൾ ഭയങ്കര സന്തോഷമായിട്ടിരിക്കണം എന്ന് വിചാരിച്ചാലും ഫാമിലി സിറ്റുവേഷൻസ് പലപ്പോഴും ഈ ലേഡീസിനെ അങ്ങനെ ഒരു നല്ല രീതിയിൽ കൊണ്ടുപോകാനായിട്ട് സാധിക്കാറില്ല. പ്രത്യേകിച്ചും അധികവും ലേഡീസിന് ലേഡീസ് തന്നെയാണ് ശത്രു എന്ന് പറയുന്ന കണക്ക്. സത്യം, ഒരു പെണ്ണിനൊരു പെണ്ണ് തന്നെയാണ് പലപ്പോഴും ശത്രുക്കളായിട്ട് വരുന്നത്. അങ്ങനെയൊന്നും വേണ്ടെന്നേ, ഒരു കുഞ്ഞു ലൈഫ്, എല്ലാവരും നല്ല ഹാപ്പി ആയിട്ട് സന്തോഷമായിട്ടിരിക്കണം. ഓക്കെ ഓക്കെ വീണ്ടും ടോപ്പിക്ക് പോയി. അപ്പോൾ ഇൻടേക്ക് നമ്മൾ എപ്പോഴും ഉള്ളിൽ എന്ത് കഴിക്കുന്നു എന്നുള്ളത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. കണ്ട പാരസെറ്റമോൾ പാരസെറ്റമോളും അങ്ങനത്തെ ഉള്ള വേണ്ടാത്ത ആവശ്യമില്ലാത്തത് വാങ്ങിച്ച് കഴിച്ച് ആന്റിബയോട്ടിക്സ് ഒക്കെ കഴിച്ച് മുഖക്കുരു മാറ്റാതെ നാച്ചുറലായിട്ട് കുറച്ച് സമയമെടുത്ത് കുറച്ച് കഷ്ടപ്പെട്ട് കുറച്ച് പേഷ്യൻ്റ് ആയിട്ട് ചെയ്യുവാണെങ്കിൽ ഈസി ആയിട്ട് മുഖക്കുരു മാറുന്ന ഒരു മാർഗം പറഞ്ഞു തരട്ടെ. കിട്ടില്ലാണ്, എല്ലാവരും ട്രൈ ചെയ്യണം. ചുമ്മാ ഈ കഥ കൂടെ കേട്ടിട്ട് ഈ കഥ കൂടെ പോകരുത്. നിങ്ങൾക്ക് അങ്ങാടിക്കടയിൽ പോയാൽ കിട്ടുന്നൊരു സംഭവം മാത്രമാണ് ഞാൻ പറയുന്നത്. ഇവ നിങ്ങൾക്ക് അങ്ങാടിക്കടയിൽ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് പറ നമ്മുടെ അടുത്ത് പറഞ്ഞാൽ നമ്മുടെ കയ്യിൽ ഈ പ്രോഡക്റ്റ് അവൈലബിൾ ആണ്. അപ്പോൾ എവിടെ നിങ്ങൾക്ക് അങ്ങാടിക്കടയിൽ പോയാലും കിട്ടും. അത് പോകുമ്പോൾ നല്ലത് നോക്കി വാങ്ങിക്കാൻ മാത്രം ഓർമ്മിക്കണം. കാരണം നമ്മൾ ഉള്ളിലാണ് കഴിക്കുന്നത്. ഇരുന്ന് കുറേ വർഷം പഴകിയതും കുറേ അങ്ങനെയുള്ളത്. അതുകൊണ്ട് തന്നെയാണ് നമ്മളെപ്പോഴും നമ്മുടെ കയ്യിൽ നിന്ന് പ്രോഡക്റ്റ് വാങ്ങിക്കുന്നവർക്കറിയാം, നമ്മൾ ജസ്റ്റ് പൊടിച്ച് ഫ്രഷ് ആയിട്ട് കൊടുക്കും. അതിനകത്ത് ഒരു മടിയും വിചാരിക്കത്ത ആളാണ്. Because it's my passion. ഇതെൻ്റെ ഒരു ഒരു ഭയങ്കര പാഷനാണ്. ഞാൻ ഇഷ്ടത്തോടു കൂടിയാണ് ചെയ്യുന്നത്. എനിക്ക് പൈസയ്ക്ക് വേണ്ടിയിട്ട് ചെയ്യുന്ന ഒരാളല്ല ഞാൻ. അപ്പോൾ ചോദിക്കും വരുമാനമില്ല. ഡെഫിനറ്റ്ലി വരുമാനവും ഉണ്ട്. വരുമാനം ഒരു വഴിയിലാണെങ്കിലും വരുമാനത്തിനെക്കാട്ടിലും എനിക്കിതൊരു പാഷനാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ഓരോ ഓരോ സാധനങ്ങൾ കണ്ടുപിടിക്കാനും ഇതൊക്കെ ഒരാളിൽ പരീക്ഷിച്ച് അവരുടെ മുഖത്തെ ഒരു ഹാപ്പിനെസ് കാണാനും ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ശരിക്കും എഫേർട്ട് എടുത്താലും കഷ്ടപ്പെട്ടാലും ഞാനൊരു മാക്സിമം അഞ്ച് കിലോ അല്ലെങ്കിൽ ഒരു പത്ത് കിലോ, ഒരു ഭയങ്കര മൂവുള്ള സാധനങ്ങളാണെങ്കിൽ പത്ത് കിലോ, അതിൽ കൂടുതൽ ഞാൻ പൊടിച്ചു വെക്കാറേ ഇല്ല. പൊടിച്ചു വെച്ചാലും ഒരു മാസത്തിൽ കൂടുതൽ ഞാൻ വെക്കാറുമില്ല. ഒരു മാസത്തിൽ കൂടുതൽ ആൾ ചോദിച്ചു കഴിഞ്ഞാൽ ഫ്രഷ് ആയിട്ട് തന്നെ കൊടുക്കും. അതൊക്കെ എൻ്റെ കുറച്ച് പോളിസീസ് ആണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ദൈവം തമ്പുരാൻ അനുഗ്രഹിച്ച് സക്സസ് ആയിട്ട് പോവുകയും ചെയ്യുന്നുണ്ട്. ഇപ്പൊ നമുക്ക് ഇവിടെ വേണ്ട രണ്ട് സാധനങ്ങൾ എന്ന് പറയുന്നത്, ഒന്ന് നമ്മുടെ കുപ്പമേനിയുടെ പൗഡർ വേണം. കുപ്പമേനി എന്ന് പറയും. ഇതിന് മലയാളത്തിൽ എന്താണ് പറയുന്നതെന്ന് എനിക്ക് അറിയത്തില്ല. നിങ്ങൾ വേണമെങ്കിൽ ഒന്ന് ഗൂഗിളിൽ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കും. ഞാൻ നോക്കിയിട്ടും എനിക്ക് കണ്ടില്ല കേട്ടോ. ഇത് എന്തോ ഒരു പേര് ഇതിന് പറയും, കുപ്പമേനി പൗഡർ. ഇത് നമ്മൾ മുമ്പ് നമ്മുടെ ഹെയർ ഒക്കെ പോകാൻ വേണ്ടി സ്കിന്നിൽ പാക്കായിട്ട് നമ്മൾ ഇട്ടിട്ടുള്ളൊരു സംഭവമാണ് കുപ്പമേനി. ഓക്കെ, ഈ കുപ്പമേനിയാണ് ഫസ്റ്റ് വേണ്ടത്. രണ്ടാമത് വേണ്ടത് നമ്മുടെ മെയിൻ താരം ആവാരം പൂ. ആവാരം പൂ എന്ന് പറയുന്നതിനെ കുറിച്ച് ഇതിനെ ഇതിനെക്കുറിച്ച് പറയാൻ വാക്കുകളില്ല. എല്ലാത്തിനും നല്ലൊരു സംഭവമാണ് ആവാരം പൂ എന്ന് പറയുന്നത്. ഇപ്പൊ നമ്മുടെ നാട്ടിൽ അങ്ങനെ അധികം കിട്ടാറില്ല, പക്ഷെ ഇവിടെയൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ ആവാരം പൂവും കുപ്പമേനിയും ഇത് രണ്ടുമാണ് നമുക്ക് വേണ്ടത് ഇത് കഴിക്കാനായിട്ട്.
ഇപ്പൊ ഇത് കഴിക്കുന്നതിനൊരു ഒരു രീതികളുണ്ട്. ഇത് കഴിക്കേണ്ടത് രാവിലെ മൂന്നരയ്ക്കും അഞ്ചരയ്ക്കും ഇടയിലുള്ള സമയത്ത് വേണം കഴിക്കാൻ. അയ്യോ അഞ്ചരയ്ക്ക് എഴുന്നേക്കണോ അങ്ങനെ വിചാരിച്ചിട്ടൊന്നും കാര്യമില്ല. മൂന്നരയ്ക്ക് എഴുന്നേക്കണം. എൻ്റെ മുഖക്കുരു പോകണം എന്നാണ് ആഗ്രഹമെങ്കിൽ ത്രീ തേർട്ടീന് ത്രീ ഓ ക്ലോക്കിന് എഴുന്നേറ്റ് റെഡിയായി മൂന്നരയ്ക്ക് ഉള്ളിൽ പല്ല് തേച്ച് വൃത്തിയായിട്ട് വന്ന് ആ മരുന്ന് കഴിച്ച് ഒരു വാക്കിംഗ് ഒക്കെ പോയി നല്ല ഫ്രഷ് ആയിട്ട് ഒരു അരമണിക്കൂർ മെഡിറ്റേഷൻ ഒക്കെ ചെയ്ത് നല്ലതായിട്ടിരിക്കും. ലൈഫ് സ്റ്റൈൽ നല്ല സൂപ്പറായിട്ട് മാറുമല്ലേ? നമ്മുടെ ലൈഫ് സ്റ്റൈലേ ചേഞ്ച് ആവുമെങ്കിൽ അതല്ലേ ഏറ്റവും നല്ലത് അല്ലേ? ഓക്കെ, അതൊക്കെ നിങ്ങൾ തന്നെ ട്രൈ ചെയ്യണം, എനിക്ക് പറയാൻ മാത്രമേ പറ്റുള്ളൂ. അപ്പോൾ ഇത് രണ്ടും നമ്മൾ ഒന്നിച്ച് മിക്സ് ചെയ്യുവാണ് ചെയ്യുന്നത്. അതായത് ആവാരം പൂവും കുപ്പമേനിയും കൂടെ ഒന്നിച്ച് മിക്സ് ചെയ്ത് പൊടിച്ച് പൊടിച്ച് നിങ്ങൾ ഒന്നിച്ച് മിക്സ് ചെയ്ത് ഒരു, ഞാനൊരു സ്പൂണാണ് കേട്ടോ നോക്കുന്നത്, ഒന്നിച്ച് മിക്സ് ചെയ്ത് ഒരു ജാറിൽ ഇട്ട് വെക്കണം. അതിനുശേഷം നമ്മൾ ഈ ആ ഞാൻ പറഞ്ഞു നിങ്ങൾ രണ്ടും കൂടെ മിക്സ് ചെയ്താണ് വെക്കേണ്ടത്. ഞാനിപ്പോൾ ഇവിടെ മിക്സ് ചെയ്തിട്ടില്ല, സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ടാണ് വെച്ചേക്കുന്നത്. മിക്സ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടും കൂടെ ചേർത്ത് ഒരു അര സ്പൂൺ, രണ്ട്, അതായത് നമ്മൾ രണ്ട് പൊടിയും കൂടെ മിക്സ് ചെയ്ത് ചേർത്ത് വെക്കുമ്പോൾ ഒരു അര സ്പൂണ് പൊടി എടുക്കുക. ഞാനിപ്പോൾ രണ്ടെണ്ണത്തിൽ നിന്നും കാൽ കാൽ വെച്ചെടുക്കട്ടെ എടുക്കാം. ഇത് ഒരു കാല്, ഇത് ഒരു കാല്, അപ്പോൾ അര സ്പൂൺ ആയല്ലോ. നിങ്ങൾ നിങ്ങൾ വാങ്ങിക്കുമ്പോൾ ഇത് മിക്സ് ചെയ്ത് വെച്ചിരുന്നാൽ മതി. ഇപ്പൊ നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കുന്നെങ്കിൽ നമ്മളിത് മിക്സ് ചെയ്ത് തന്നെയാണ് തരുന്നത്. നിങ്ങൾ പിന്നെ അതിനകത്ത് മിക്സ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. ഓക്കെ, ഒരു കാൽ സ്പൂൺ ഇതുപോലെ എടുക്കുക. കൈയൊക്കെ രാവിലെ കഴുകി നല്ല വൃത്തിയാക്കിയിട്ട് കാൽ സ്പൂൺ എടുക്കുക. അതിലേക്ക് കുറച്ച് തേൻ മിക്സ് ചെയ്യുക. ഇത് നമ്മുടെ നാട്ടു തേൻ ഞാൻ വാങ്ങിച്ചു വെച്ചേക്കുന്നതാണ് കേട്ടോ. അതിലേക്ക് കുറച്ച് തേൻ മിക്സ് ചെയ്യുക. ഓക്കെ, കണ്ടോ? കാണുമ്പോൾ തന്നെ കാണാൻ പറ്റുന്നുണ്ടോ? കാണുമ്പോൾ തന്നെ നല്ല ഒരു ഒരു രസമല്ലേ? അപ്പോൾ എന്നിട്ട് അതിനെ നല്ല പോലെ മിക്സ് ചെയ്യണം. ഈ തേനും ഈ പൊടിയും കൂടെ നല്ല പോലെ കയ്യിൽ വെച്ച് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്യുമ്പോൾ കുറച്ച് ക്ഷമയൊക്കെ വേണം. കാരണം പൊടി, ഈ നമ്മുടെ ആവാരമ്പ് പൊടിയൊക്കെ ഞാനിത് ഭയങ്കര നൈസായിട്ടാണ് പൊടിക്കുന്നത് കേട്ടോ. ഒരു പൊടിക്കകത്ത് ഒരു തരിതരിപ്പും ഇരിക്കരുത്. കാരണം നമുക്ക് തരിതരിപ്പിരുന്നാൽ നമുക്ക് കഴിക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തരിതരിപ്പില്ലാതെ വരാൻ വേണ്ടിയിട്ട് നല്ല നൈസായിട്ട് പൊടിക്കുന്നതുകൊണ്ടാണ് പൊടിക്കുന്ന സമയത്ത് നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അല്ല സോറി, നമ്മളിങ്ങനെ മിക്സ് ചെയ്യുന്ന സമയത്ത് നല്ലപോലെ മിക്സ് ചെയ്യുക. കയ്യിൽ തന്നെ മിക്സ് ചെയ്യണമെന്നൊന്നുമില്ല, നിങ്ങൾ അല്ലാതെ ഒരു പാത്രം എടുത്ത് അതിൽ മിക്സ് ചെയ്താലും മതി. ഓക്കെ, ഇതുപോലെ നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ട് നല്ല ഫുള്ളായിട്ട് മിക്സ് ചെയ്ത് ഒരു ലേഹ്യം പോലെ ഉണ്ടാവും അത് മിക്സ് ചെയ്ത് കഴിയുമ്പോൾ. ഓക്കെ, മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത് ഇതിനെക്കാട്ടിയും കുറച്ചും കൂടെ ഉരുള പോലെ ആക്കണമെങ്കിൽ നിങ്ങൾക്ക് ഉരുള പോലെ ആക്കാം. ഇതിപ്പോൾ ഞാൻ ഒരു ക്രീം പോലെ ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഒരു ഉരുള മാതിരിയാണ് ആക്കേണ്ടതെങ്കിൽ ഒരു ഉരുള മാതിരി ആക്കിയിട്ട് അങ്ങനെ വായിലിട്ട് വിഴുങ്ങാം. ഇല്ല ഇങ്ങനെയാണ് ആക്കുന്നതെങ്കിൽ ജസ്റ്റ് എടുക്കുക, വിഴുങ്ങുക. കടിക്കാനും ചവയ്ക്കാനും ഒന്നും നിൽക്കണ്ട. ഓക്കെ, വായിൽ വെക്കുക, വിഴുങ്ങുക. ഒരു ബുദ്ധിമുട്ടുമില്ല. നമ്മൾ ചവച്ചരച്ച് കഴിക്കുമ്പോൾ ഇപ്പൊ തേനും കൂടെ ഉള്ളത് കൊണ്ട് തന്നെ ഒരു നല്ലൊരു മധുരമുള്ള ടേസ്റ്റും ഉണ്ടാവും. അപ്പോൾ ഇതുപോലെ ഫുള്ള് കഴിക്കുക.
നല്ല ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുക, ഒരു വാക്കിങ്ങോ എന്തെങ്കിലും പോയിട്ട് വരിക. മുഖക്കുരു ടക്ക് ടക്ക് ടക്കിനെ മാറുന്നത് നമ്മുടെ കൺമുന്നിൽ അറിയാനായിട്ട് പറ്റും. ഇനി ഞാൻ ഈ കൈ ഒന്ന് കഴുകിയിട്ട് വരാം. മുഖക്കുരുവൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് അങ്ങ് മാറും. മുഖക്കുരുവൊക്കെ ആണെങ്കിൽ വലിയ കുഴപ്പമൊന്നുമില്ല, പെട്ടെന്ന് അതങ്ങ് മാറിക്കോളും. പക്ഷേ അതിന്റെ പാടൊക്കെ മാറാൻ കുറച്ച് സമയമെടുക്കും. അപ്പൊ ത്രീ ടു സിക്സ് മന്ത്സ് നിങ്ങളിത് കണ്ടിന്യൂസ് രാവിലെ എഴുന്നേൽക്കുക, കഴിക്കുക, വെള്ളം കുടിക്കുക, രാവിലെ എഴുന്നേൽക്കുക, കഴി കഴിക്കുക, ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കണം കേട്ടോ. ഇതിന് നമുക്ക് ഫേസിൽ മുഖക്കുരുവിന് ഏറ്റവും നല്ല ജ്യൂസസ് കുടിക്കാനായിട്ട് ഏറ്റവും നല്ലതെന്ന് പറയുന്നത് ക്യുക്യുംബർ ജ്യൂസസ് കുടിക്കാം. ഇപ്പൊ ക്യുക്യുംബർ ജ്യൂസസും കുടിക്കാം, ആലോവേര ജ്യൂസസും കുടിക്കാം. അപ്പോൾ അലോവേര അല്ലെങ്കിൽ ക്യുക്കുംബർ. ഇപ്പോൾ ഓരോ ദിവസം ഒരു ഇന്ന് അലോവേരയാണ് കുടിക്കുന്നതെങ്കിൽ നാളെ ക്യുക്കുംബർ കുടിക്കാം, അടുത്ത ദിവസം അലോവേര, അടുത്ത ദിവസം ക്യുക്കുംബർ. ഇപ്പൊ നമുക്ക് ക്യുക്കുംബർ ഒന്നും അല്ല അലോവേര ഒന്നും നിങ്ങൾക്ക് അങ്ങനെ ഇപ്പം നിങ്ങളുടെ നാട്ടിൽ കിട്ടുന്നത് നമുക്കിവിടെ കിട്ടും കേട്ടോ. ഞാനിവിടെ അലോവേര എടുത്ത് ദേ ജ്യൂസാക്കി ഇതിന് മുകളിൽ നിങ്ങൾ കാണുന്നില്ലേ ഇങ്ങനെ കട്ടിയായിട്ടിരിക്കുന്നില്ലേ, അത് ഇളനീരാണ് കേട്ടോ. ഇളനീരിനകത്ത് മിക്സ് ചെയ്താണ് ഞാൻ അലോവേര അടിക്കുന്നത്. അലോവേര നല്ലപോലെ എടുത്ത് നല്ല അതിന്റെ ക്രീം ഫുള്ളായിട്ട് എടുത്ത് ഇളനീർ ചേർത്ത് മിക്സ് ചെയ്തടിക്കും. അപ്പൊ അത് സ്കിന്നിനും നല്ലതാണ്, നമ്മുടെ ഇതിനും നല്ലതാണ്. എന്നിട്ട് പതുക്കെ കുടിക്കാം. എന്നിട്ട് മധുരമൊന്നും ചേർക്കേണ്ട കാര്യമൊന്നുമില്ല. ആലോവേര അത്രയ്ക്കും നല്ലതാണ് നമ്മുടെ സ്കിന്നിന്. അപ്പൊ മുഖക്കുരു ഉള്ളവര് ദിവസവും കൃത്യമായിട്ട് എടുക്കുക. ഇന്ന് അലോവേര ജ്യൂസ്, നാളെ ക്യുക്യുംബർ ജ്യൂസ്, അടുത്ത ദിവസം വീണ്ടും അലോവേര ജ്യൂസ്. ടിന്നിലാണ് കിട്ടുന്നതെങ്കിൽ ടിന്നിൽ നിങ്ങൾ വാങ്ങിക്കുക, കുറച്ചൊഴിക്കുക, അതിനകത്ത് വെള്ളം മിക്സ് ചെയ്യുക, കുടിക്കുക. എങ്ങനെയാണോ നിങ്ങൾക്ക് കിട്ടുന്നത്. ഇപ്പം ഇവിടെയൊക്കെ നമുക്ക് ക്യാനിലും കിട്ടും, ടിന്നിൽ നമുക്ക് അലോവേര ജ്യൂസസ് എന്നും പറഞ്ഞ് കിട്ടും. അത്ര വലിയ റേറ്റ് ഒന്നും കാണത്തില്ല, ആവറേജ് റേറ്റ് ഒക്കെ ആയിരിക്കും. നിങ്ങൾക്ക് അങ്ങനെ കിട്ടുവാണെങ്കിൽ വാങ്ങിച്ച് ഉപയോഗിക്കാം. അങ്ങാടിക്കടകളിലൊക്കെ ഇഷ്ടം പോലെ കിട്ടും. ഇവിടെയൊക്കെ നല്ല പ്യുവർ ആയിട്ടുള്ളത് അങ്ങനെയുള്ളത് കിട്ടുവാണെങ്കിൽ നിങ്ങൾ വാങ്ങിച്ച് ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കാം. പിന്നെ കുടിക്കേണ്ടത് പൊമഗ്രനേറ്റ് അല്ലെങ്കിൽ മാതളം ജ്യൂസ്. അതുപോലെ തന്നെ മാതള തോലിന്റെ പൊടി ഫേസിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് ആ മുഖക്കുരുവിന്റെ പാടുകൾ പൂർണ്ണമായിട്ട് മാറ്റാനായിട്ട് പറ്റും. അതായത് മാതള തോല് ഉണക്കി പൊടിച്ചത്. ഇപ്പൊ ഈ പറയുന്ന സാധനങ്ങളൊക്കെ നിങ്ങൾക്ക് അങ്ങാടിക്കടയിൽ വാങ്ങിക്കാൻ കിട്ടും. ഇല്ലെന്നുണ്ടെങ്കിൽ മാതളത്തോല് വാങ്ങിക്കാൻ നല്ലപോലെ ഉണക്കി പൊടിച്ച് വീട്ടിൽ സൂക്ഷിക്കാം. നമ്മുടെ കയ്യിൽ ഈ പൗഡേഴ്സ് എല്ലാം ഉണ്ട്. കാരണം ഞാനിത് സെയിൽ ചെയ്യുന്ന ഒരാളായതുകൊണ്ട് നമ്മുടെ കയ്യിലെല്ലാം ഉണ്ട്. നമ്മുടെ കയ്യിൽ നിന്ന് വേണം എന്നുള്ളവർ താഴെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക. ഇത് സെയിൽസ് ഒന്നും വേണ്ടിയിട്ട് പറയുന്നേ അല്ല. നിങ്ങൾക്ക് തനിയേ ചെയ്യൂ, തനിയേ ചെയ്യൂ, എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കേ വേണ്ട, ഒരു പ്രശ്നമില്ല. നിങ്ങൾ തനിയെ ചെയ്യൂ, നിങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. കിട്ടാത്ത ആളുകൾക്ക് ഉപകാരപ്പെടണം എന്നുള്ളത് കൊണ്ടാണ് ഞാൻ തരുന്നത്. ഇതൊന്നും ഈസി ഒന്നുമല്ല. മാതളത്തോൽ ഉണക്കി പൊടിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ എത്തിക്കാന്ന് പറഞ്ഞാൽ it's not a simple task. അതിന്റെ പിന്നിലുള്ള ഹാർഡ് വർക്ക് എൻ്റെ ഒരു ഡെയിലി റൊട്ടീനായി കഴിഞ്ഞാൽ നിങ്ങൾ ഞെട്ടിപ്പോകും. അത്രയ്ക്കും ഹാർഡ് വർക്ക് ചെയ്യുന്ന ഒരാളാണ് ഞാൻ. ഇതിന് വേണ്ടിയിട്ട് ഇതിന്റെ പിറകിൽ നടക്കുന്ന ഒരാളാണ് ഞാൻ. Hard work, hard work, hard work. നല്ലൊരു റിസൾട്ട് ലൈഫിൽ കിട്ടും. ഓക്കെ, അപ്പോൾ മാതളം ജ്യൂസ് കുടിക്കണം, ക്യാരറ്റ് ജ്യൂസ് കുടിക്കണം, പൊമഗ്രനേറ്റ് ജ്യൂസ് കുടിക്കണം, അല്ലല്ലോ മാതളം, ക്യാരറ്റ്, അലോവേര, ഈ മൂന്ന് ജ്യൂസസും നല്ല പോലെ കുടിക്കുക. അതുപോലെ തന്നെ മാതളത്തിന്റെ തോലരച്ച് ആ പാടൊക്കെ ഉള്ള ഭാഗത്ത് നല്ല പോലെ ഇട്ട് കൊടുക്കുക. ഓക്കെ, ത്രീ മന്ത്സ് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യണം. After three months come here. ഈ പോസ്റ്റിന്റെ ഇതിന്റെ അടിയിൽ കൃത്യമായിട്ട് കമന്റ് എഴുതുക. മുഖക്കുരുവൊക്കെ മാറി നല്ല ക്ലീനായി നീറ്റായി മുഖം ഇരിക്കുന്നത് കാണാനായിട്ട് പറ്റും. പിന്നെ മുഖത്തിന്റെ കുഴിയൊക്കെ ഇല്ലേ, ചിലർ പറയും ഭയങ്കര കുഴികളൊക്കെയാണെന്ന്. അപ്പൊ ഈ കുഴിക്കും ആക്ച്വലി ഈ ഒരു മാതളത്തോല് ഭയങ്കര നല്ലതാണ്. മാതളത്തിന്റെ തോല് ഈ കുഴി നല്ല ചുരുങ്ങാൻ സഹായിക്കും. പക്ഷെ നിങ്ങളൊരു കാര്യം ആലോചിക്കുക, കുഴി വൺസ് വന്നു കഴിഞ്ഞാൽ ടക്കിനൊന്നും അത് മറയത്തില്ല. അതിന്റെ ഉള്ളിൽ വീണ്ടും ഒരു കുരു വന്ന് അത് നികന്നു പോയാൽ മാത്രമേ ആ കുരു മാറുള്ളൂ. അപ്പത്തേക്ക് അപ്പൊ നമ്മൾ ഈ മാതളത്തോൽ കൃത്യമായിട്ട് ഇട്ടുകൊണ്ടേ ഇരിക്കുമ്പോൾ ചെറുതായിട്ട് ഇങ്ങനെ ചുരുങ്ങി ചുരുങ്ങി ആ ഹോളിന്റെ അളവ് കുറച്ച് കുറയാനുള്ള ചാൻസസ് ഉണ്ടെന്നേ ഉള്ളൂ. അല്ലാതെ പൂർണ്ണമായിട്ട് ഒരിക്കലും കുഴി മാറില്ല. ഓക്കെ, കുഴി വരാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇട്ട് കുത്തുവോ ഞോണ്ടോ പറിക്കോ ഒന്നും ചെയ്യാതെ കുഴി വരാതിരിക്കാനായിട്ടാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. അപ്പൊ കാര്യങ്ങളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വ്യക്തമായിട്ട് മനസ്സിലാവാത്തവരാണെങ്കിൽ വീണ്ടും ഒന്നുകൂടെ വീഡിയോ പത്ത് പ്രാവശ്യം കണ്ടു നോക്കുക. വീഡിയോ കണ്ടു നോക്കി കണ്ടു നോക്കി അതിനെ മനസ്സിലാക്കിയതിന് ശേഷം ഒരു നോട്ട്ബുക്ക് എടുത്ത് എഴുതി വെച്ച് കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്യാം. ഞാനിങ്ങനെ ഓരോ റെമഡീസ് പറഞ്ഞു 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 പോകും. ഇത് ഞാൻ മാത്രം പരീക്ഷിച്ചിട്ട് കാര്യമില്ല, നിങ്ങളും പരീക്ഷിക്കണം, എന്നാൽ മാത്രമേ റിസൾട്ട് കിട്ടൂ. പരീക്ഷിച്ച് വിജയിച്ചതിന് ശേഷമാണ് നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ധൈര്യമായിട്ട് കഴിക്കാം, ഒരു കുഴപ്പമില്ല. ഓക്കെ, അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായം പറയുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ മറക്ക മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ആണെങ്കിലും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് എന്ന് പറയുന്നൊരു സ്നേഹമാണ്, എക്സ്പ്രസ് ലവ്, എക്സ്പ്രസ് ഇത് പറയുന്ന പോസിറ്റിവിറ്റി എല്ലാം എക്സ്പ്രസ് ചെയ്യണം നമ്മൾ. നമ്മളൊരു സ്പ്രെഡ് പോസിറ്റിവിറ്റി, എല്ലായിടത്തും ഒരു പോസിറ്റിവിറ്റി സ്പ്രെഡ് ആവണം. ഇപ്പോൾ ഒരാൾ വന്ന് സംസാരിച്ചാൽ അവിടെ ഒരു പോസിറ്റിവിറ്റി ഉണ്ടാവണം. അപ്പൊ ഞാൻ വന്ന് ഒരാളോട് സംസാരിക്കുമ്പോൾ അതെ പിന്നെ ഇങ്ങനെയൊക്കെയാണ് ലൈഫ്, ഭയങ്കര പ്രശ്നങ്ങളാണ് ഇങ്ങനെയൊക്കെ പറയുന്നതാണോ? അതേ നിങ്ങൾ എൻജോയ് ചെയ്യുന്ന ലൈഫ്, നിങ്ങൾ എന്തിനിങ്ങനെ ലൈഫൊക്കെ ഭയങ്കര മൂഡ് ഓഫ്, ഇതാണോ ഒരു പോസിറ്റിവിറ്റി? അതോ ഇങ്ങനെ ഡള്ളായിട്ട് അങ്ങനെ ഇരിക്കുന്നതാണോ പോസിറ്റിവിറ്റി? ഡെഫിനറ്റ്ലി ലൈഫ് ആവുമ്പം അവിടെ കഷ്ടങ്ങളും വിഷമങ്ങളും നഷ്ടങ്ങളും ഒക്കെ ഉണ്ടാവും. അതോടൊപ്പം തന്നെ സന്തോഷങ്ങളും ഉണ്ടാവും. ഈ കഷ്ടപ്പെടുന്ന സമയത്ത് പതുക്കെ വരുന്ന വരാൻ പോകുന്ന സന്തോഷത്തിനെ എക്സ്പെക്ട് ചെയ്ത് ഈ കഷ്ടങ്ങളെ നേരിട്ട് അതിനെ ഓവർകം ചെയ്ത് ലൈഫിൽ മുമ്പോട്ട് വരാം. ഓക്കെ, എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം.